രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
എല്ലാ പ്രകൃതികളെയും സന്തോഷിപ്പിക്കുന്നവരായ, അങ്ങനെ പ്രകൃതികളെ സന്തോഷിപ്പിച്ചുകൊണ്ട് പ്രകൃതികളെ രക്ഷിക്കുന്നവരായ, അങ്ങനെ ലോകത്തെ രക്ഷിക്കുന്നവരായ രാജാക്കന്മാരെ, ഏതൊരു രാജാവാണോ ഇങ്ങനെ രക്ഷിക്കുന്നത്, ആ രാജാവിനെ മിത്രങ്ങൾ എല്ലാവരും അഭിനന്ദിക്കും. ഇങ്ങനെയാണ് അഭിനന്ദനം വരിക. ബഹുമാനം ഇങ്ങനെയാണ് രാജാവിലേക്ക് വരിക. നമ്മൾ കൽപ്പിച്ചു കഴിഞ്ഞാൽ ബഹുമാനം വരില്ല. ബലപൂർവകമായിട്ട് ബഹുമാനം നേടിയെടുക്കാമെന്ന് വിചാരിച്ചാൽ വരില്ല. നാം ലോകത്തിന്റെ ദാസന്മാരായിട്ട് ലോകത്തെ സേവിക്കണം. അപ്പോ എല്ലാവരും അവരുടെ ബഹുമതിയെ ഇങ്ങോട്ട് മഴ പോലെ വാരിച്ചൊരിയും. ദേവന്മാർ അമൃതം ലഭിച്ചപ്പോഴേക്കും എങ്ങനെയാണോ ഇങ്ങനെ ആനന്ദിപ്പിച്ചതും അതേപോലെ ബഹുമാനിച്ചതും ബ്രഹ്മാവിനെയും മഹാദേവനെയും വിഷ്ണുവിനെയും പൂജ ചെയ്തത് അതേ പ്രകാരത്തിൽ ആളുകൾ സന്തോഷിക്കുകയും സ്നേഹം ചൊരിയുകയും ചെയ്യും. തസ്മാത് പുത്ര ത്വം ആത്മാനം നിയമ്യൈവം സമാചര. നീ നിന്റെ മനസ്സിനെ പരിപൂർണമായും ഈ പറഞ്ഞ ചിട്ടകൾ എല്ലാം പാലിക്കത്തക്ക രീതിയിൽ ക്രമീകരിച്ചിട്ട് മനസ്സിനെ പഠിപ്പിച്ചിട്ട് ഒരവസരത്തിലും മനസ്സ് നിയന്ത്രണം വിട്ട് അങ്ങും ഇങ്ങും ചാടിപ്പോകരുത്. അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഒരു കുറവും വരാതെ പ്രവർത്തിപ്പിച്ചുകൊള്ളുക. ഇങ്ങനെ മഹാരാജാവ് രാമൻ രാജാവായി കഴിയുമ്പോഴേക്കും എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം എന്ന് അദ്ദേഹം ഉപദേശിച്ചു. ഇങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് രാമരാജ്യം ഉണ്ടാകുന്നത്. ഭാരതം സ്വതന്ത്രമായി കഴിഞ്ഞാൽ ഭാരതത്തിന്റെ ഭരണവ്യവസ്ഥ എങ്ങനെയായിരിക്കണം എന്ന ചോദ്യത്തിന് മഹാത്മജി വളരെ സുദീർഘമായിട്ടുള്ള വിശദീകരണങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിലും പുസ്തകങ്ങളിലും ഒക്കെ തന്നിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇതെല്ലാം കൂടി സംഗ്രഹിച്ച് പറയും രാമരാജ്യം. ഇത് മുഴുവൻ ഞാൻ ഒരൊറ്റ വാക്കുകൊണ്ട് കേൾപ്പിക്കാം, രാമരാജ്യം എന്ന്. ആ രാമരാജ്യത്തിലെ വ്യവസ്ഥയാണ് ഇത്.
ഇങ്ങനെ മഹാരാജാവായ ദശരഥൻ രാമനോട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഉപദേശിക്കുമ്പോൾ ഇത് നാട്ടുകാരറിയേണ്ട കാര്യമാണ്, രാജാവായ രാമൻ അറിയേണ്ട കാര്യങ്ങളാണ്. എല്ലാവരുടെ ഹൃദയത്തിൽ ഈ അറിവുണ്ടാകുമ്പോഴേക്കും എല്ലാവരും അതേ പ്രകാരത്തിൽ പരസ്പരം ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടു കൂടിയിട്ട് സമർപ്പണത്തോടു കൂടിയിട്ട് സഹകരിച്ച് പ്രവർത്തിപ്പിക്കും. ഇങ്ങനെ മഹാരാജാവ് പറഞ്ഞു നിർത്തുമ്പോഴേക്കും രാമന്റെ സുഹൃത്തുക്കളായിട്ട് ഏതേതൊക്കെ ചെറുപ്പക്കാരവിടെ ഉണ്ടായിരുന്നു, അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാല് തച്ഛൃത്വ സുഹൃതസ്തസ്യ രാമസ്യ പ്രിയകാരിണഃ. രാമന്റെ സുഹൃത്തുക്കൾ എപ്പോഴും രാമന്റെ പ്രിയം ചെയ്യുന്ന കാര്യത്തില് അങ്ങേയറ്റം ശ്രദ്ധാലുക്കളായിരിക്കുന്ന സുഹൃത്തുക്കൾ, അവര് വളരെ വേഗത്തിൽ ത്വരിതാഹ, വളരെ വേഗത്തില് ഓടിച്ചെന്നു കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക്. എന്നിട്ട് കൗസല്യായി നിവേദയൻ, കൗസല്യയോട് പറഞ്ഞു, നാളെ രാവിലെ പൂയം നക്ഷത്രം, ആ അവസരത്തില് ശ്രീരാമചന്ദ്രനെ യുവരാജാവായിട്ട് മഹാരാജാവായ ദശരഥൻ അഭിഷേകം കഴിക്കാൻ പോണു. മഹാസദസ്സിൽ വെച്ച് അതിനുള്ള തീരുമാനമുണ്ടായി. മഹാരാജാവ് വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ചിട്ട് എല്ലാം സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകി. സുമന്ത്രരുടെ നേതൃത്വത്തില് അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, മഹാരാജാവ് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ശ്രീരാമചന്ദ്രനെ വിളിച്ചു വരുത്തി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. കൗസല്യ കേൾക്കാനായിട്ട് കാത്തിരിക്കുന്ന, കാതോർത്തിരിക്കുന്ന മഹത്തായ സന്ദേശമാണിത്. അപ്പോഴേക്കും കൗസല്യ വളരെയേറെ സന്തോഷിച്ചു. എന്നിട്ട് ആരാരൊക്കെയാണോ തന്റെ അടുത്ത് ഓടി വന്നിട്ട് ഈ വൃത്താന്തം തന്നെ അറിയിച്ചത്, അവർക്കെല്ലാം സാ ഹിരണ്യം ച ഗാശ്ചൈവ രത്നാനി വിവിധാനി ച. ആ കൗസല്യ ഓടി ഓടി വന്ന് പറഞ്ഞ ആളുകൾക്കെല്ലാം സ്വർണം വാരി കൊടുത്തു, രത്നങ്ങൾ വാരി കൊടുത്തു, വിവിധങ്ങളായ രത്നങ്ങൾ, വിവിധങ്ങളായ ആഭരണങ്ങൾ, അതേപോലെ തന്നെ പശുക്കൾ, ഒന്നാം തരം പശുക്കൾ, ഇങ്ങനെ ധാരാളമായിട്ട് സമ്പത്ത് പല പ്രകാരത്തിൽ അവർക്കെല്ലാം ദാനം ചെയ്തു. ഈ അവസരത്തിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു ദശരഥ മഹാരാജാവിനെ വന്ദിച്ചു, ആ ബഹുമാന്യ സദസ്സിനെ വന്ദിച്ചു. എന്നിട്ട് അവരുടെ അനുവാദത്തോടുകൂടി, മഹാരാജാവ് ദശരഥന്റെ അനുവാദത്തോടു കൂടിയിട്ട് തന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നു.
കൊട്ടാരത്തിലേക്ക് ചെന്ന അവസരത്തില് പിന്നെ രാമന്റെ മനസ്സിലുള്ളത് ഇനി സീതയോടിത് പറയണം, അമ്മയോടിത് പറയണം, അതിനു വേണ്ടിയിട്ടാണ് കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നത്. ആ അവസരത്തില് ഇവിടെ സദസ്സിൽ എന്തൊക്കെ നടന്നു എന്ന് നാലാമത്തെ സർഗത്തിലെ വാൽമീകി നമ്മെ കേൾപ്പിക്കുകയാണ്. ഗതേഷ്വഥ നൃപോ ഭൂയ പൗരേഷു സഹമന്ത്രിഭി മന്ത്രയിത്വാ തതശ്ചക്രേ നിശ്ചയജ്ഞ നിശ്ചയം. എപ്പോഴാണോ ശ്രീരാമചന്ദ്രൻ ഈ സന്തോഷ വൃത്താന്തം അറിയിക്കാനായിട്ട് തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയത്, അപ്പോഴേക്കും മഹാരാജാവായ ദശരഥൻ ആ പൗരന്മാരോടും സദസ്സിലിരിക്കുന്ന മുഴുവൻ ജനങ്ങളോടും അതേപോലെ തന്നെ മന്ത്രിമാരോടും അതേപോലെ തന്റെ ഗുരുക്കന്മാരോടും ഒക്കെ മന്ത്രയിത്വ ആലോചിച്ചു, കൂടിയാലോചിച്ചു, ഇതെങ്ങനെയൊക്കെയാണ് നടത്തേണ്ടത് എന്നുള്ള കാര്യത്തില് എന്തൊക്കെ സംഭരിക്കണം, എന്തെല്ലാം അലങ്കരണങ്ങൾ വേണം, ഇതെല്ലാം വസിഷ്ഠ ഋഷി കൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള സന്നാഹങ്ങൾ അവിടെ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ അയോധ്യയില്. അപ്പോ ഇതിന്റെ നിർവഹണക്രമം അത് ദശരഥൻ എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട്, അതാണ് അദ്ദേഹം എല്ലാവരുടെയും അഭിപ്രായം ആരാഞ്ഞ് അതിനനുസരിച്ച് സകല കാര്യങ്ങളും ചെയ്യുള്ളൂ. എന്ന് മാത്രമല്ല, അവിടുത്തെ പ്രജകളും അങ്ങനെയാണ്. പ്രജകൾക്ക് ലോക നന്മ എന്നുള്ളതാണ് പ്രധാനം. രാജ്യം പ്രധാനം, ലോകം പ്രധാനം, സർവ ജീവരാശിയുടെയും സൗഖ്യം പ്രധാനം. അങ്ങനെ പ്രജകളും രാജാവും ഒരേ പ്രകാരത്തിലാണ്. അപ്പൊ അവരോടൊപ്പം അവരുടെ അഭിപ്രായം ചോദിച്ചു കഴിയുമ്പോഴേക്കും നന്മ മാത്രമേ അവരിൽ നിന്ന് വരുള്ളൂ. അങ്ങനെ അവരോടൊപ്പം എല്ലാം ചോദിച്ചിട്ട് ശരിക്ക് ജനാധിപത്യം, എല്ലാവരും ഒരുമിച്ച് ലോക നന്മയ്ക്ക് വേണ്ടി വേണ്ടുന്ന തീരുമാനമെടുത്ത് പ്രവർത്തിപ്പിക്കുന്ന രീതി, അത് നമ്മൾ ഈ സൂര്യവംശ രാജാക്കന്മാരുടെ ആ ഭരണക്രമത്തിൽ നേരിട്ട് കാണുന്നു. അങ്ങനെ ആലോചിച്ച ശേഷം അദ്ദേഹം എല്ലാവരെയും അറിയിക്കുകയാണ്, അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, ശ്വയേവ പുഷ്യോ ഭവിത ശോ അഭിഷേച്യസ്തു മേ സുത. നാളെയാണ് പുഷ്യനക്ഷത്രം. ചന്ദ്രൻ പൂയൻ നക്ഷത്രത്തില് എത്തിച്ചേരുന്ന ആ സന്ദർഭം, അതാണ് പൂയൻ നക്ഷത്രത്തിൻ്റെതായ സമയം. ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ പ്രദക്ഷിണം വയ്ക്കുന്നത് നമുക്കറിയാം. അത് ദീർഘവൃത്തത്തിലാണ്. ഗ്രഹങ്ങളുടെ എല്ലാം ഗോളങ്ങളുടെ എല്ലാം ചലനം ദീർഘവൃത്തത്തിലാണ്, നമുക്കറിയാം. ഭൂമിക്ക് ചുറ്റും സഞ്ചരിക്കുന്നതായ ആ ഭ്രമണപഥത്തെ 27 അംശിക്കുക. 27 ദിവസവും ഏതാനും മിനിറ്റുകളും കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാകുന്നത്. 27 അംശിക്കുക. അങ്ങനെ 27 ഖണ്ഡങ്ങൾ കിട്ടും ആ ഭ്രമണപഥത്തിൽ. ഓരോ ഖണ്ഡത്തിനും ഒരു ചാപം എന്ന് പറയും, ഒരു ആർക്ക്.
13.33 എന്നിങ്ങനെ പോവും. അവസാനം ഒരു ചെറിയൊരു അംശം ബാക്കി കിടക്കും. അപ്പോ ഈ 27 ചാപങ്ങൾക്കുമാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. 27 നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഈ ഭൂമിക്ക് ചുറ്റുമുള്ള ചന്ദ്രന്റെ ഭ്രമണപഥത്തെ 27 അംശിച്ച ഓരോരോ ചാപങ്ങളാണ്, ആർക്കുകളാണ്. ആ നക്ഷത്രത്തെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് നിൽക്കുന്ന താരങ്ങൾ, നക്ഷത്രം ഈ ഭ്രമണപഥത്തിലെ ആ ആർക്കുകളാണ് നക്ഷത്രം എന്നുള്ള വാക്കിന്റെ ശരിയായ അർത്ഥം. അതിനെ തിരിച്ചറിയാനായിട്ട് സർവേക്കല്ലുകളെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പുറത്ത് തിളങ്ങി നിൽക്കുന്ന, ചെറുതായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന എണ്ണിയാൽ തീരാത്ത താരങ്ങൾ, അവയ്ക്കുള്ള പേര് താരങ്ങളെന്നാണ്. നമ്മൾ അതിനെയാണ് നക്ഷത്രങ്ങളെന്ന് ഇപ്പൊ പൊതുവിൽ പറയുക. അവയുടെ പേര് താരങ്ങൾ എന്നാണ്. ആ താരങ്ങളിൽ ഈ ആർക്കുകളെ, ഈ നക്ഷത്രങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റിയുള്ള നക്ഷത്രക്കൂട്ടങ്ങളെ നമ്മുടെ ഋഷിമാര് കണ്ടുവച്ചിട്ടുണ്ട്. അത് ജ്യോതിഷന്മാർക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കൃത്യമായി നിശ്ചയിച്ച് കാണിച്ചു തരാൻ പറ്റും നമുക്കെല്ലാവർക്കും. അങ്ങനെ ഒരു ജ്യോതിശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലാണെങ്കിൽ അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.